സാർ, ഈ യു ജി സിയുടെ പാഠ്യപദ്ധതിയിൽ ബ്രഹ്മചര്യം മുതൽ സന്യാസം വരെ പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശം വന്നതായിട്ട് പറയുന്നുണ്ട്. അതിനെ മന്ത്രി ബിന്ദു എതിർത്തും സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ കാ ഇപ്പം തന്നെ യൂണിവേഴ്സിറ്റികളിലെ കാവ്യവൽക്കരണം എന്ന് പറയുന്ന രീതിയിൽ വല്ലാത്ത ഒരു സംസാരം നിൽക്കുന്നുണ്ട്. കാര്യം ഗവർണർ പുതിയ ബി ജെ പി ഭരണം, കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം, കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഗവർണർമാർ അവരുടെ അധികാരപരിധിയിൽ യൂണിവേഴ്സിറ്റിയിൽ കാണിക്കാൻ പറ്റുന്ന എല്ലാം ഉണ്ട്. അപ്പോൾ ഈ യു ജി സിയിൽ ഇങ്ങനെ പാഠ്യപദ്ധതിയിൽ ബ്രഹ്മചര്യം മുതൽ സന്യാസം വരെ പാഠ്യവിഷയമായി പറഞ്ഞ അങ്ങനെ പറയുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് സാറിന്?
അതിൻ്റെ അകത്ത് പറയാ അങ്ങനെ ഒരു നിർദ്ദേശത്തെ പറയുന്നതിൻ്റെ കാരണം ബി ജെ പിക്ക് ഇങ്ങനെ കാവ്യവൽക്കരണം നടത്താൻ പറ്റുന്നത് നാളെ അല്ല ഇന്നലെ വരെയുള്ള ചരിത്രം എങ്ങനെ പറഞ്ഞിരുന്നു?
അങ്ങനെ ഒരു നിർദ്ദേശം. ഉം.
ചരിത്രപാഠങ്ങളുണ്ട്. ഇവിടെ പഠിപ്പിക്കുന്നതിൽ ഏതെങ്കിലും സമൂഹത്തിന് കുഴപ്പമുണ്ടാക്കുന്ന പ്രശ്നമുണ്ടോ? ഒറ്റ ഒരു കാര്യം, ആ ബ്രഹ്മചര്യം തൊട്ട് താഴോട്ടുള്ള എല്ലാം പറഞ്ഞു.
ഉം.
സമൂഹത്തിന് പ്രശ്നമുണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഉം.
ബ്രഹ്മചര്യം ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നൊരു രീതിയല്ലേ?
ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം.
ആ ഇത് ഇത് ആ ആ ഇത് ഇത് സാധാരണഗതിയിൽ നമ്മളെല്ലാം ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ ആ വാനപ്രസ്ഥത്തിനൊരു പ്രത്യേക പേരിട്ടാൽ മതി. പ്രായമായ അച്ഛനെ അമ്മയെ അപ്പൂപ്പനെയൊക്കെ നമ്മൾ എവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്?
ഉം. ഉം.
വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുകയാണ്.
ഉം.
ഫോഴ്സ്ഡ് വാനപ്രസ്ഥമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
നമ്മുടെ സൊസൈറ്റിയിൽ അതുണ്ട്. ഈ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ വൃദ്ധരായി ഏറ്റെടുക്കാൻ പറ്റാതെ വരുമ്പോൾ, ഫോഴ്സ്ഡ് മക്കൾക്ക് നോക്കാൻ പറ്റാതെ വരുമ്പോൾ അവർക്ക് തന്നെ അറിയാം, പണ്ട് കാരണന്മാർക്കറിയാം ഞങ്ങളുടെ ഗതി ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവരെ ശല്യപ്പെടുത്താതെ കാട് കയറാൻ പോകും, തിരിച്ച് ചിലപ്പോൾ വരണമെന്നില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഇത് ഇത് ഇപ്പം നടക്കുന്നില്ല. ഇത് നമ്മൾ ഫാഷൻ്റെ അല്ലെങ്കിൽ സംസ്കാരത്തെ വൃദ്ധസദനം എന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കര ഇതായിട്ടാണ് പറയുന്നില്ലേ?
ഉം. ഉം.
ആ അതൊരു വാനപ്രസ്ഥമല്ലേ ശരിക്കും?
ഉം.
ആ അപ്പോൾ എന്തുകൊണ്ട് വാനപ്രസ്ഥത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പഠിക്കേണ്ടതല്ലേ?
ഉം.
അത് വാനപ്രസ്ഥം വിടാതിരിക്കാൻ പറ്റുന്ന സമൂഹം നമുക്ക് വേണ്ടേ? നമ്മൾ പറയേണ്ടത് വൃദ്ധസദനത്തിലേക്ക് നമ്മുടെ മാതാപിതാക്കളെ കൊണ്ട് എത്തിക്കാതിരിക്കാനുള്ള ഒരു സോഷ്യൽ സിസ്റ്റം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് പറയേണ്ടത്. അത് പറ്റാത്തവരെന്നാ ചെയ്യും? അത് പറ്റാത്തവർ
അത് സാർ വാനപ്രസ്ഥത്തെക്കുറിച്ച് പറഞ്ഞു. ഈ ബ്രഹ്മചര്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഈ ബ്രഹ്മചര്യം എന്നൊക്കെ പറയുന്നത് ഇന്നിപ്പോൾ ആകെ കുത്തഴിഞ്ഞ രീതിയിൽ നടക്കുന്ന ഈ പിള്ളേരുടെ ഇടയിൽ എങ്ങനെ ബ്രഹ്മചര്യം കൊണ്ടുവരും?
ഇനി ബ്രഹ്മ ഇനി അപ്പം നിങ്ങൾ പറയുമ്പോൾ സെലിബസി എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കത്തോലിക്ക സഭ എടുക്കുക, എത്രയോ ആയിരക്കണക്കിന് കത്തോലിക്ക പുരോഹിതരും കന്യാസ്ത്രീകളും ഈ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നു. ആ വാക്കിനോട് അലർജി, ആ പ്രാക്ടീസിനോടല്ല. ഞാൻ എനിക്ക് ഞാൻ ഇവ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ.
അതൊക്കെ നടക്കുമോ ഇവിടെ? അത് ആ സമുദായത്തിൽ നടക്കും,
എന്താ പറഞ്ഞേ?
ആ സമുദായത്തിൽ നടക്കും.
അപ്പോൾ ഹിന്ദു സമുദായത്തിന് പ്രത്യേക ഐഡൻറ്റിറ്റി ഉണ്ടെന്നാണോ പറയുന്നത്? ആ
അല്ല, അവർക്ക് ഇതൊക്കെ നടക്കും. ഇപ്പം നമ്മളെ ഇപ്പം ഞാൻ പറയട്ടെ, ശിവഗിരി ശാരദാ മഠത്തിൽ എത്ര സന്യാസിമാരൊക്കെ ഉണ്ട്, അതൊക്കെ എത്ര സന്യാസിമാർ എത്ര കറക്റ്റായിട്ട് പോകുന്നുണ്ട്.
ആ അല്ല, അങ്ങനെ അങ്ങനെ ഒരു സ്ഥലം ലോകത്തെങ്ങും പോകില്ല. അതാണ് അതിന് പ്രത്യേക ഈ ഈ നമ്മൾ പുരോഹിതന്മാരും അല്ലെങ്കിൽ നമ്മുടെ സന്യാസിമാരും ഒക്കെ തെറ്റ് ചെയ്യാത്ത അവരിഷ്ടം പോലെ തെറ്റായ വഴി കൂടെ ബ്രഹ്മചര്യമൊക്കെ അങ്ങനെ പറമ്പിൽ കിടക്കും പോകുന്നുണ്ട്.
ഈ പറഞ്ഞാൽ ഞാൻ കുറ്റക്കാരനാവും ചിലപ്പോൾ.
പക്ഷെ ഞാൻ പറഞ്ഞത് ഈ പറയുന്ന കാര്യങ്ങൾ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് പഴയ കാലം ഇവർ ബി ജെ പി ചെയ്തിരിക്കുന്നത് ഇത് ഞങ്ങളുടെ പരിഷ്കാരമാണ്, ഞങ്ങളുടെ സ്വന്തമാണെന്ന് കാണിക്കാൻ വേണ്ടി പഴയ പ്രാക്ടീസിൻ്റെ പേരാണ് അവരെടുത്തിട്ടിരിക്കുന്നത്. ബ്രഹ്മചര്യം ഇവിടെ ഇപ്പോൾ വൃത്തസാധനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഇപ്പോൾ കാടൊക്കെ ഇല്ല, വെട്ടിക്കളഞ്ഞു, മിച്ചം ഇതാ ഉള്ളത്. അതിന് പകരം വൃത്തസാധനം. ഇനി അടുത്ത് പറഞ്ഞ സാറ് ആ അത് അത് അതിപ്പോൾ വേണ്ട, ഇനി ഇനി അതും പറയാം.
ഗാർഹസ്ഥ്യമുണ്ട്. ഗാർഹസ്ഥ്യം എന്ന് പറഞ്ഞാൽ വിവാഹ ജീവിതം
പ്രീ മാരേജ് കൗൺസിലിംഗ് എന്നുള്ള സാധനമുണ്ട് പല മതങ്ങൾക്കും. ഇപ്പോൾ ഹിന്ദു മതത്തിന് തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ആണോ?
അതെന്താ അതിൻ്റെ മറ്റു മതങ്ങൾ അത് അതെന്താ അത് എന്തിനെക്കുറിച്ച് എന്ത് എന്തിനു വേണ്ടി തയ്യാറെടുപ്പിക്കും അവർ അവരെ വൈവാഹിക ജീവിതം അതിൻ്റെ പേര് ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞ പേര് തന്നെയാണ് ഗാർഹസ്ഥ്യം.
മറ്റു മതങ്ങളിലുണ്ട്. ആ, അത് സെക്സ് എഡ്യൂക്കേഷൻ മുതലുണ്ട് വൈവാഹിക ജീവിതത്തിന് മുമ്പ്. ഉം. ഉം.
ഗാർഹസ്ഥ്യത്തിന് വേണ്ടി കുട്ടികളെ നമ്മുടെ പിള്ളേരെ തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയാണ്, അതിനാണ് പ്രീ മാരേജ് കൗ ആ അപ്പോൾ അത് തന്നെയല്ലേ നമ്മളിവിടെയും പറഞ്ഞിരിക്കുന്നത്.
മാനസികമായി തയ്യാറെടുക്കാൻ എന്താണ് ഭാര്യ ഭർത്തൃ ബന്ധം.
അതിനെക്കുറിച്ച് പഠിക്കണ്ടേ? അതിനെ പ്രീ മാരേജ് കൗൺസിലിങ് പുരോഹിതൻ നടത്താതെ സ്കൂളിലും കോളേജിലും മറ്റ് അധ്യാപകരും നടത്തുന്ന ഒരു സിറ്റുവേഷൻ കൂടെ വരുന്നില്ലേ ഇവിടെ? ഏതാ കുറേ കൂടെ പുരോഗമനപരം എല്ലാവർക്കും ബാധകമാക്കുകയാണത്.
ഉം. ഉം.
ഇനി അത് അതിൻ്റെ അടുത്ത് ഓരോന്നോരോന്ന് പറഞ്ഞു.
ഉം. അടുത്ത മൂന്നാമത് പറഞ്ഞ സന്യാസമാണ്. വാനപ്രസ്ഥവും പിന്നെ സന്യാസവും.
ആ സന്യാസം എത്ര പേരുണ്ട്? എല്ലാം ഉപേക്ഷിച്ച് പോകുന്നവർ എത്ര പേരുണ്ട്? എത്ര പേര് ഇപ്പോഴും ഉണ്ട്?
ഉം.
ഈ അച്ഛന്മാർ മുഴുവൻ പോയിരിക്കുന്നത് എങ്ങോട്ടാണ്?
ഉം.
പ്രായമായി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നത്? പൗരോഹിത്യത്തിൻ്റെ ഭാഗം തന്നെയാണ് സന്യാസം. ഒന്നുകിൽ നിങ്ങൾ പൗരോഹിത്യത്തെയും അങ്ങനെയുള്ള ആചാരങ്ങളെയും മൊത്തം എതിർക്കണം.
ഉം.
ഓരോരുത്തരും വ്യക്തിപരമായി ജീവിച്ചോട്ടെ, സമൂഹത്തിൻ്റെ പ്രശ്നമാക്കി എടുക്കരുത്, അങ്ങനെ പറയണം. അതിന് പകരം ഇത് മാത്രം തെറ്റും ബാക്കിയെല്ലാം ശരി എന്നുള്ള സമീപനം എടുക്കാൻ പറ്റില്ല.
അല്ല സാർ, അത് പാഠ്യപദ്ധതിയിൽ നിന്ന് ഉൾപ്പെടുത്തിയെന്നല്ലല്ലോ സാർ അവർ ചെയ്യുന്നത്.
ഏതാ?
ഇപ്പോൾ ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായമായാലും മുസ്ലിം മുസ്ലിം സമുദായമായിരുന്നാലും ഇപ്പോൾ മദ്രസ ക്ലാസ് ആയിരുന്നാലും അവർ പാഠ്യവിഷയത്തിൽ പറയുന്നതല്ല. ഇത് കോളേജ് പഠനത്തിൻ്റെ യു ജി സി പഠന വിഷയത്തിലാണ്, ഈ പാഠ്യപദ്ധതിയിലാണ് ഇത് വരുന്നത്.
അപ്പോൾ ഒരു ഒരു കാര്യം, ഇപ്പോൾ മദ്രസകളിൽ പഠിപ്പിക്കുന്നതും ബൈബിൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതും ആ അവിടെയുള്ള അധ്യാപകർക്ക് ശമ്പളം സബ് സബ്സിഡിയായിട്ടും മറ്റു രീതിയിൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നേരാ സർക്കാർ കൊടുക്കണമല്ലോ.
ഉം. അത് സർക്കാർ കൊടുക്കുന്നുണ്ട്. ആ.
അത് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് അത് നടത്തുന്നത്, സർക്കാരിൻ്റെ പൈസ ഉപയോഗിച്ച് തന്നെയാണ് നടക്കുന്നത്.
ഉം.
പക്ഷേ മറിച്ച് അത് നിർത്തിയിട്ട് ഇപ്പോൾ കന്യാസ്ത്രീകൾ സ്കൂളിൽ ജോലി പഠിപ്പിക്കട്ടെ,
ഇത് സാർ എല്ലാ ജാതി മതസ്ഥരായ കുട്ടികളും പഠിക്കണമെന്നാണ് പറയുന്നത്.
അല്ല അത്
ഇതിപ്പോ ഇതിപ്പോ ഹിന്ദുക്കൾ മാത്രം പഠിക്കാനല്ല. യു ജി സി പാഠ്യപദ്ധതി എന്ന് പറയുമ്പോൾ എല്ലാ പിള്ളേരും പഠിക്കുന്നതാ.
ആ ഇതിൻ്റെ തകരാറെന്ന് പറയുന്നത് ഇത് മറ്റ് ഇത് പഠിക്കാൻ ഇഷ്ടമില്ലാത്ത, പക്ഷേ ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആ പേരങ്ങ് മാറ്റി കൊടുത്താൽ മതി.
ആ. ആ. ഉം. ഉം.
വൃത്തസദനം അല്ല, കാ വാനപ്രസ്ഥം എന്നുള്ളതിന് പകരം വൃത്തസദനങ്ങളുടെ സമൂഹത്തിലെ ഉപയോഗം പറയത്തില്ലേ?
ഉം.
വൃത്തസദനത്തിലെ സമൂഹങ്ങളിൽ കൊണ്ടുള്ള പ്രയോജനം അത് പഠിപ്പിക്കുമല്ലോ, അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണ്ടേ?
ഉം. ഉം.
വൃത്തസദനത്തിലേക്ക് കാരണന്മാർ പോവുകയും പോകാതിരിക്കുകയും ചെയ്യുന്ന എന്തുകൊണ്ട് പോകുന്നു, എങ്ങനെ പോകുന്നു, ഇഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാവരും പോകുന്നത്.
ഉം.
അപ്പോൾ അത് പഠിക്കണ്ടേ? ഇപ്പം ഞാൻ ഈ വാക്കുകളെ മാത്രം മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്കതിനെ വിമർശിക്കാം. ഇതിൻ്റെ പ്രായോഗികമായ തലത്തിലേക്ക് വരുമ്പം മറ്റുള്ളവർക്കിത് പഠിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യം അത് അതിന് അതാ ഡിമാൻഡ് ചെയ്യേണ്ടത്.
ഉം.
ഇത് മറ്റു മതസ്ഥർ പഠിക്കേണ്ടത് എന്തിനാ?
ഉം.
അവർ പക്ഷേ പഠിപ്പിക്കുന്നുണ്ട് ഇത് തന്നെ. അവർ വേറൊരു ഭാഷയിൽ, വേറൊരു തരത്തിൽ, വേറൊരു തലത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും കൂടെ ഓർത്തിരിക്കുക.
അപ്പോൾ വേറൊരു തലത്തിൽ വേറൊരു രീതിയിൽ അവർ പഠിപ്പിക്കുന്നതുകൊണ്ട് നമ്മളും പഠിപ്പിക്കണമെന്നാണ്, ഹിന്ദു സമുദായവും പഠിപ്പിക്കണമെന്നാണ് ഉദ്ദേശമാണ്.
ഞാൻ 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 ആദ്യം പറഞ്ഞില്ലേ, ശാസ്ത്രീയ വീക്ഷണത്തോടെ ശാസ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ശാസ്ത്രീയ വീക്ഷണത്തോടെ ഇത്തരം വിഷയങ്ങളെ കാണാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് കിട്ടാ ഇത് നമുക്ക് നമുക്ക് ആ ആ അത് തന്നെയാണ് സാറേ നടക്കുന്നത്.
അല്ല സാർ, അതവിടെ ഒരു ജാ ഒരു ഒരു ജാതി മത കണ്ണ് വരുന്നില്ലേ സാർ?
നമുക്ക് കിട്ടാനുള്ള വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് സമുദായത്തിൽ നിന്ന് വോട്ട് കിട്ടുമെന്ന് നോക്കി എങ്ങനെയാണ് ഭൂരിഭാഗം വോട്ട് സംഘടിപ്പിക്കുക എന്ന രീതിയിൽ നയങ്ങളും പരിപാടികളും രൂപപ്പെടുത്തുകയും അതേ കാഴ്ചപ്പാടിൽ തന്നെ ആ നയങ്ങളെയും പരിപാടികളെയും എതിർക്കുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷം കൂടെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ സുഗമമായിട്ട് നടക്കും, വളരെ സുഗമമായിട്ട് നടക്കും. കാരണം രണ്ട് കൂട്ടർ ഒന്ന് തന്നെ ചെയ്യുന്നത്, രണ്ട് കൂട്ടർ ഒന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം മതേതരക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയുമോ, ജമ്മു കാശ്മീരിൽ പണ്ഡിറ്റുകൾ എന്നുള്ളൊരു വർഗ്ഗം ഉണ്ടായിരുന്നു, അത് ചരിത്രത്തിൽ പഠിക്കേണ്ടതല്ലേ?
ഉം.
അവരിപ്പോൾ എവിടെയാണ്?
പണ്ഡിറ്റുകളെ കുറിച്ച് കേൾക്കുന്നപോലില്ല.
അവർ അവർക്ക് എന്ത് പറ്റി?
ഉം.
അത് പറയട്ടെ ഇവിടുത്തെ, അത് പഠിക്കണ്ടേ ചരിത്രത്തിൽ?
ഉം.
അത് പഠിപ്പിക്കാൻ ഇവർ സമ്മതി ഇപ്പോൾ അടുത്ത വർഷം സമ്മതിക്കും അത് പഠിക്കാൻ ഇല്ല.
ഉം.
എന്തുകൊണ്ട്? കഴിഞ്ഞ ദിവസം കണ്ടു, ഹൈദർ ആണ് പുതിയ മൈസൂറിന്, ഹൈദരാലിയാണ്.
ഉം.
അത് ശരിയാണെങ്കിൽ അത് പഠിപ്പിക്കട്ടെ. ഹൈദരാലിയാണ്
അപ്പോൾ സാർ, എന്തും ജാതി മതത്തിൽ അധിഷ്ഠിതമായിട്ട് അവരത് ചെയ്യുമെങ്കിൽ നമ്മൾ ഇത് ചെയ്യും, അങ്ങനെ ഒരു രീതിയിലാണ്.
അങ്ങനെ അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ആ ഉം.
ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. ഈ ഈ പ്രാക്ടീസ് രണ്ടിടത്തും ഉണ്ടെന്ന്.
ഉം. അവിടെ രണ്ടിടത്തും ഉണ്ട്, പക്ഷെ പുറമെ ഇങ്ങനെ ഒരു പേര് പറഞ്ഞ് കാണുന്നില്ലെന്നേ ഉള്ളൂ, പുതുമയില്ലെന്നാ പറഞ്ഞത്.
ഈ അപ്പോൾ പിന്നെ അതൊരു അതൊരു പുതുമ ഇല്ലെന്നാണ് പറഞ്ഞത്. ആ ഇപ്പം നമുക്ക് രണ്ടുപേർക്കും പേരിട്ടിരിക്കുന്ന അയ്യപ്പദാസും രാജമോഹനുമാണ്.
ഉം.
നമ്മൾ മുസ്ലിം ഫാമിലിയിലോ ക്രിസ്ത്യൻ ഫാമിലിയിലോ ജനിച്ചിരുന്നെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല പേര്.
തീർച്ചയായിട്ടും.
പക്ഷേ പേര് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടല്ലേ?
അല്ല, കാലങ്ങളായിട്ട് നമ്മൾ ഈ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവർക്കെല്ലാം കല്യാണത്തിന് മുമ്പ് പ്രീ മാരേജ് ക്ലാസ് ഉണ്ട്. അവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചാൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു ഹിന്ദു സമുദായത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ അവനെ മാമോദീസ ഒന്നും മുക്കില്ലല്ലോ, അവൻ സമുദായ അംഗമാക്കുന്നില്ലല്ലോ.
വേണ്ട. അതിന് അത് അതിന് പിന്നെ
പക്ഷെ അവരിൽ അങ്ങനെയല്ല, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനെ മാമോദീസ മുക്കുന്നു.
അതിൻ്റെ കാരണം അല്ല, ഹിന്ദുക്കൾക്ക് ഹിന്ദു ഹിന്ദുക്കൾക്ക് ജനനം കൊണ്ടാ ജാതി.
മറ്റുള്ളവരിലും അങ്ങനെ തന്നെയാണ്, മറ്റു ജാതിയിലും അങ്ങനെ തന്നെയാണ്. അതെ, ജനിക്കുമ്പോഴേ അവൻ്റെ അച്ഛനും അമ്മയും ഏത് ജാതിയാണോ ആ ജാതി.
അവന്
പക്ഷെ അവനെ ഒന്നും ഇതിലൊന്നും ചെയ്യുന്നില്ല, മാമോദീസ മുക്കുന്നില്ല.
മറ്റേത് അല്ല, മറ്റേത് മാമോദിസ മുക്കുന്നത് കഴിയുമ്പോഴും മുക്കുമ്പോഴും ആ ഏത് മതത്തിലാണോ മുക്കുന്നത് ആ മതത്തിൻ്റെ മാമോദിസയാണ് മുക്കുന്നത്.
ഉം, അതെ അതെ
അവ അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ മതത്തിൻ്റെ മാമോദിസ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഹിന്ദുക്കളിങ്ങനെ ജാതിയായി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താനും പറ്റിയില്ല. ഈ രണ്ട് ഇതിൽ പ്രശ്നം എവിടെയാണ്?
തീർച്ചയായിട്ടും. ഉം.
സങ്കുചിതമായ വിമർശനത്തിന് പകരം ഹിന്ദു സമുദായത്തിലെ അനാചാരങ്ങളെ തുറന്നെതിർക്കാനുള്ള തൻ്റേടം വേണം. ഇപ്പോൾ രാജാറാം മോഹൻ റോയ് സതി എന്ന് പറഞ്ഞ ആചാരം നാളെ ശരിയാന്ന് വരും, ചിലപ്പോൾ അതും വരും ശരിയാന്ന് പറയും മാരെ.
ഉം. ഉം, ഉം, ഉം.
ഏഹ് ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചാടണം, ചെതേ ചാടണം. ആ രീതിയിലേക്ക് സമുദായങ്ങളെയും മതങ്ങളെയും പതിനാറാം നൂറ്റാണ്ടിലേക്ക് വലിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമമാണ് സംഘടിത മതങ്ങൾ ഉൾപ്പെടെ ഹിന്ദു മതത്തിൽ ഇപ്പോൾ അതേ പാരമ്പര്യം കൊണ്ടുവരാൻ നോക്കുകയാണ്. അവിടെയാണ് ഹിന്ദു മതത്തിന് മാത്രമല്ല അപകടം ഉണ്ടാകാൻ പോകുന്നത്, ഈ സമൂഹത്തിലെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനസംഖ്യയാണ് ഹിന്ദു.
ഉം.
അവരിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയാൽ, അവരിൽ ആശയക്കുഴപ്പം, ഇത് ഇന്ന് ഇന്നലെ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്, മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ആദ്യം ആകാശത്തിൽ പറഞ്ഞ ആളാരെന്നറിയോ?
ഉം. ഉം, ഉം. ഉം.
അത് വായിച്ചിരുന്നോ?
ഉം.
ഇതിൻ്റെ എങ്ങനെ ഗംഗാമാതാവ് ഒഴി അല്ല ഗംഗാ ഒഴി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്നലെ വേറൊരുത്തൻ പറഞ്ഞിരിക്കുക, ആദ്യത്തെ ഗഗനചാരി നീൽ ആംസ്ട്രോങ് ഒന്നുമല്ല, ഹനുമാൻ ഹനുമാൻ ആകാശത്തൂടെ പറന്ന് പർവ്വതം എടുത്തോണ്ട് നടന്നു.
അതെ അതെ അതെ. ഉം. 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 ഉം, ശരി.
ഇത് പറയണമെങ്കിൽ ഇത് കഥയാണ്, മിത്തായിരിക്കും, ശരിയായിരിക്കാം. ഇത് ശരിയാണെന്ന് നമുക്ക് തെളിവൊന്നുമില്ല. കഥയാണെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കാം, നല്ല കഥയാണ്, കേൾക്കാൻ രസമുള്ള കഥയാണ്. കഥയുടെ സാമ്യത്തിൽ അല്ല ഐതിഹ്യത്തിൻ്റെ സാമീപ്യത്തിൽ നമുക്ക് കൊണ്ടു നടക്കാം. ഇത് സത്യമാണെന്നുള്ള രീതിയിൽ ഒരു കേന്ദ്രമന്ത്രി എൻഡോഴ്സ് ചെയ്യുമ്പോഴോ
സാർ, ഈ വിഷയം നമുക്ക് സംസാരം അവസാനിപ്പിക്കുമ്പോൾ എങ്ങനെ പറയാം? ഈ ബ്രഹ്മചര്യം മുതൽ സന്യാസം വരെ പാഠ്യ പാഠ്യവിഷയങ്ങളെ വരുന്നത് നല്ലതോ ചീത്തയോ?
പാഠ്യ പാഠ്യപുസ്തകത്തിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളെ കാഷ്വലായിട്ട് പഠിച്ചു പോകുന്ന കാര്യങ്ങളാണ്.
ഉം.
അതിന് പ്രത്യേക ജീവിത രീതി ഇങ്ങനെ ഇത്ര ഇത്ര വയസ്സ് ജന്മ എൺപത് വയസ്സും തൊണ്ണൂറ് വയസ്സാകുമ്പോഴൊക്കെ സുഖമായിട്ട് ജീവിച്ച് അതുപോലെ തലേദിവസം വരെ ജോലി ചെയ്തിട്ട് മരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവരെന്തിനാ സന്യാസത്തിന് പോണേ?
ഉം. അപ്പൊ ഇതൊക്കെയാണ് പാഠ്യം, ഒന്ന് പഠിച്ചാൽ മതി, അങ്ങനെ പ്രാവർത്തികമാക്കണമെന്നില്ല.
ആ വിഷയം ഇങ്ങനെ ഇങ്ങനത്തെ വിഷയങ്ങൾ വൃദ്ധസദനം ഉണ്ടെന്നുള്ള വിഷയം പഠിക്കണം, അത്രേ ഉള്ളൂ.